എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ മറുനാടനെ രാത്രി പത്ത് മണിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസ്. ജാമ്യത്തിലും വിട്ട് കഴിഞ്ഞു. അപ്പം നാട്ടിൽ പോയി അച്ഛനെയും അമ്മയും അച്ഛനൊന്ന് കൂടെ വന്ന് നിൽക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞതിൻ്റെ പുറത്ത് നാട്ടിൽ പോയി അച്ഛനെയും അമ്മയും കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് മറുനാടൻ കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാനിരുന്ന് കഴിക്കുമ്പോഴാണ് എന്നാ പറയുന്നത് പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം മറുനാടൻ നമുക്കൊരു വാർത്തയാകുമ്പോൾ നിങ്ങളെല്ലാം അത് കണ്ടാണേലും തുടക്കം തൊട്ട് കാണണമല്ലോ, അതൊന്ന് കണ്ടു തുടങ്ങാം.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു. എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെയും അഴിമതിക്കെതിരെയും പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മറുനാടൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ മറുനാടനെ ഷർട്ട് ഇടാൻ സമ്മതിച്ചില്ല. ഒരു പോലീസുകാരൻ ഒരു ഷർട്ടും മേടിച്ച് പുറകെ നടക്കുന്ന സീനുണ്ട്. മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്ക്. ഷർട്ട് ഇടാൻ മറുനാടൻ പറയുന്നത് പോലീസ് ഷർട്ട് ഇടാൻ സമ്മതിച്ചില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ ചെന്ന പോലീസൊക്കെ പറയുന്നത് അവർ യാചിച്ച് പറഞ്ഞത്, ആ വോയിസ് ഞാൻ കേൾപ്പിക്കാം, അവർ യാചിച്ച് പറഞ്ഞിട്ട് മറുനാടൻ സമ്മതിച്ചില്ല. അതൊരു പക്ഷേ മറുനാടൻ ഇവരേതായാലും രാത്രി പത്ത് മണിക്കൊക്കെ കയറി ചെന്ന് അറസ്റ്റ് ചെയ്ത് അകത്തിടാന്നുള്ള പ്ലാനിങ്ങിൽ തന്നെ വളരെയധികം വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പുറകിൽ. കാരണം ഡി ജി പിയെ ചൊറിഞ്ഞായിരുന്നു. കാരണം ഞാനിപ്പോഴും പുറത്ത് നടക്കുകയാണ്, എന്നെ നിങ്ങൾക്ക് തൊടാൻ സാധിച്ചില്ല എന്ന് വെറുതെ കയറിയിരുന്ന് ചുണ്ണാമ്പിട്ട് ചൊറിയാന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് ചൊറിഞ്ഞിട്ടുണ്ട് മറുനാടൻ ഡി ജി പിയെ ട്രെയിൻ യാത്രയ്ക്കിടയിൽ കണ്ടപ്പോൾ. പിന്നെ അതുപോലൊരു ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ വെല്ലുവിളിക്കുന്ന മാതിരിയൊക്കെ പറഞ്ഞ് അയാളുടെ ഉള്ളിൽ അതിൻ്റെ ഒരു പ്രതികാരം കിടക്കും. അല്ലാതെ മുഖ്യമന്ത്രിയുടെ തന്നെ ആവണമെന്നൊന്നും ഇല്ല, അതും ഉണ്ട് കുറച്ച്. കാരണം കുറച്ച് നാളായാലും പുള്ളി മറുനാടൻ ഇരുന്ന് ചൊറിയുന്നേ. അപ്പൊ തിരിച്ചവർ പ്രതികാരമൊക്കെ വീട്ടും. ഇതൊരു പ്രതികാര നടപടി തന്നെയാണ്. പക്ഷേ കേരള പോലീസ് ഇനി അടുത്തായിട്ട് കഷ്ടകാല.
വേടൻ്റെ വിഷയം കഞ്ചാവുമായിട്ട് പിടിച്ചപ്പോൾ കുറച്ച് പേരെങ്കിലും ആ കഞ്ചാവ് അവൻ ഉപയോഗിക്കുന്നില്ല, അവൻ അനുഭവിക്കട്ടെ എന്നൊരു ഭാവയിലുണ്ട്. പക്ഷേ അന്ന് ഞാൻ കണ്ട ഒരു കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, വേടനോ അതാരാ, സത്യമായിട്ടും എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആ ഇടുക്കിയിലെ പരിപാടിയും കൂടെ കഴിഞ്ഞോടുകൂടി വേടനോ അതാരാ എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കില്ല. ആ ഒരു അവസ്ഥയിൽ വേടനെ കൊണ്ട് എത്തിച്ചത് കേരള പോലീസാണ്. അതേപോലെ തന്നെ പിടിച്ചോണ്ട് രാത്രി വരെ കാത്തിരുന്നൊക്കെ പിടിച്ചത് വളരെ ഉദ്ദേശത്തോടെയായിരുന്നു. എല്ലാം ചീറ്റിപ്പോയി. ആ അപ്പം ഈ പിടിക്കുന്നതിൻ്റെ പുറകിൽ ആരാണ് എന്നുള്ളത് മറുനാടനോട് ചോദിക്കുന്നുണ്ട്. അപ്പം മറുനാടൻ പറയുന്ന മറുപടി കേൾക്കാം.
ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ. ഇയാൾ എന്തോ ഒരു വെൽനസ്, കെൻസ വെൽനസ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെ വാർത്ത. അപ്പോൾ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ്, ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജരായ ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട്, അവർക്കെതിരെ തെളിവുകളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം, അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. ആ തട്ടിപ്പിനെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ്. എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു.
ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, മറുനാടൻ്റെ ചാനലിൽ ഒത്തിരി വീഡിയോ എന്ന് പറയുന്ന പോലെ ഈ പറയുന്ന ആളെക്കുറിച്ചും ഈ പറയുന്ന സ്ത്രീയെക്കുറിച്ചും, ഖാന വിജയൻ എന്ന് പറഞ്ഞ സ്ത്രീ അവർ ദുബായ് കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ഒരാളുടെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ആ ന്യൂസ് ഞാൻ കേൾപ്പിക്കുക, അതൊക്കെ മറുനാടൻ്റെ ചാനലിലുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തു, അവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ ഹണി ട്രാപ്പുകാരിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് സ്ത്രീകൾ സ്ത്രീ ഒരു ഒരുമ്പെട്ടാൽ എന്ന് പറഞ്ഞ് ഇന്ദ്രനും തടയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവരെക്കുറിച്ച് ഇവരെക്കുറിച്ച് മൂന്നര കോടി രൂപ തട്ടിച്ചതിൻ്റെ പുറത്ത് ദുബായിൽ കേസുള്ള അവരവിടുന്ന് നാട്ടിലോട്ട് വന്നതാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ ഉപയോഗിച്ച് മറുനാടനെ ഒതുക്കണമെന്നുള്ളവർ ഇറങ്ങിത്തിരിച്ചതാവാം ഇത്. ഏതായാലും ഒരു സ്ത്രീയെ വെച്ച് മറുനാടനെ പോലെ വലിയൊരാളെ പോലും ഒതുക്കാൻ പിടിക്കാൻ പറ്റിയെന്നുള്ള, ഇന്നാൾ അറസ്റ്റൊക്കെ വന്നപ്പോഴും അങ്ങേര് ഒളിഞ്ഞിരുന്നും വീഡിയോ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് കണ്ടപ്പോഴും ഇവരെയൊക്കെ വെല്ലുവിളിച്ചു. പക്ഷേ ഇന്നലെ കുറച്ച് സമയത്തേനാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് ആര് മൂലമാണ്? ഒരു സ്ത്രീ മൂലം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്ത്രീകൾ ഒരുമ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കേസ് ഏറ്റവും ലെവല് മാറിപ്പോകുന്നുണ്ടെന്ന് കാണാം. അത് ആരോ പഴമക്കാരന്ന് പറഞ്ഞ പഴഞ്ചൊല്ല് വളരെ കറ കറക്റ്റാണ്. ഒരുമ്പെട്ടിറങ്ങിയ ഇന്ദ്രനും തടയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം ഇപ്പം ഈ അറസ്റ്റ് ഉണ്ടായത് ഡി ജി പിയെ വെല്ലുവിളിച്ചുകൊണ്ടായിരിക്കും എന്ന് മറുനാടൻ പറയുന്നതെന്ന് കേൾക്കാം.
എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസും അറിയത്തില്ല. മുഖ്യമന്ത്രി ആയിരിക്കും. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട്. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ഒരു വാശിയുണ്ട്. കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തുകയും ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വെക്കുകയും പത്തിരുപത്തി മൂന്ന് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അന്ന് കിട്ടിയില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു, സാറേ എന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാർ തന്നെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല, ഡി ജി പി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കും, ഈ മാത്രം ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യുന്ന ആ ദേബാഷ് എന്താണ് പേര് പോലും എനിക്കത് സാഹിബ്, അപ്പോൾ അങ്ങേരുടെ ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം. അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം, അവരൊരു ഈ വൃത്തികേട് കൂട്ടു നിൽക്കും തോന്നുന്നില്ല. പിണറായി പണ്ടേ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ പിണറായി ആവണമെന്നില്ല, ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ട് ദിവസം ജയിലിലടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവാം.
ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരു ദുബായ് നടത്തി ഒരു ബിസിനസ് നടത്തി തൃശ്ശൂർക്കാരനായ ഒരാൾ, അയാൾ തട്ടിപ്പ് നടത്തുന്നു, അയാളുടെ അസിസ്റ്റൻ്റ് അയാളെ സഹായിക്കുന്നു. ആ പെണ്ണിൻ്റെ അക്കൗണ്ടിലേക്കാണ് ലക്ഷങ്ങളും കോടികളും മൂന്നര കോടിയൊക്കെ മറിഞ്ഞത്. ഇതെല്ലാം പറഞ്ഞ് മറുനാടൻ ഇവിടെ കിടന്ന് വീഡിയോ ചെയ്തു. മറുനാടനെ അവർ സ്വാധീനിക്കാൻ നോക്കി, അതൊന്നും നടന്നില്ല. അവസാനം അവരവിടെ അയാൾ അവിടെ ജയിലിലായി, അയാളുടെ വീട്ടുകാർ പട്ടിണി പോലെയായി. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ മറുനാടൻ്റെ വീഡിയോ ആദ്യം കണ്ടതിനകത്ത് ഷർട്ട് ഇടിക്കാത്തതിനെക്കുറിച്ച് ആ സി എയോട് ചോദിക്കുന്നുണ്ട്. അവരുടെ ചാനലിൽ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്നാണ് ആ സി എ പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം. അവർ യാചിച്ച് പറഞ്ഞാണ് ഷർട്ട് ഇടാൻ എന്നുള്ളത്. എന്താണേലും മറുനാടൻ്റെ കോട്ടിലോട്ട് പന്താക്കാൻ അങ്ങേര് നോക്കുന്നുണ്ട്. കുറേയൊക്കെ വിജയിച്ചു.
നമസ്കാരം,
അല്ല, അത് നമസ്കാരം നമസ്കാരം.
നിയാസ് സാറാണോ?
അതെ.
സാറേ, എൻ്റെ പേര് പീയൂഷ് എന്നാണ്, മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറാണേ.
ആ ആ ആ നമസ്കാരം, പറയാം.
സാറേ, ഏത് ഏത് കേസിലാണ് സാറേ അറസ്റ്റ് ചെയ്തേക്കുന്നത്?
ഇത് ഈ ഇവിടെ ഒരു ഗാന വിജയൻ എന്ന് പറയുന്നൊരു പരാതിക്കാരി നൽകിയൊരു ഇതിലാണ് കേസിൽ.
ആ ഹാ ആ ഹാ
ആ അതെ.
സാറേ, ഇത് നേരത്തെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണമെന്ന്. അതെന്തുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്?
അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കൂ.
ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണല്ലോ.
ഞാൻ ഞാൻ ഇന്നലെയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് രണ്ട് ദിവസമേ ആയുള്ളൂ.
ആ, എന്നാ സാറേ ഈ കേസ് കേസ് കിട്ടിയത്?
ഇവിടെ പുതിയ പുതിയ സി I ആണ്. കേസെടുത്ത് കേസെടുത്തിട്ട് ഏകദേശം ഒരു മൂന്ന് എന്നാ കേസെടുത്ത് എന്നാ ഇവിടെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കേസെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തി ഓക്കെ. ഇവരെന്താ സാറേ പറഞ്ഞേക്കുന്നത് പരാതിയിൽ?
ഓ ഇപ്പോൾ ഒരു എന്തോ ഹണി ട്രാപ്പ് ചെയ്താണ് പൈസ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊരു
ഇപ്പോൾ ഇവർക്കെതിരെ ഈ ദുബായിൽ കേസുള്ള കാര്യമൊക്കെ നമ്മൾ നോക്കിയായിരുന്നോ ഈ ഗാന വിജയനെതിരെ?
അതാണ്. അല്ല അല്ല, അത് നമുക്ക് പരാതി കിട്ടിയിട്ടില്ല, ഇവിടെ പരാതി കിട്ടിയിട്ടില്ല. ഇതിൽ ഇവർ ഇവർക്ക് ഇവർ വന്നിട്ട്
ഇല്ല അല്ല, ഇവർ ഈ ദുബായ് ദുബായ് പോലീസേ ദുബായിൽ ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർ ഈ തട്ടിപ്പിന്റെ കേസ്, ഇവർ വലിയ തട്ടിപ്പുകാരാണ്.
ആ ഇവിടെ പരാതി. ഓ ശരി ശരി ശരി.
സാർ ഇദ്ദേഹത്തെ ഈ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വിളിച്ചോണ്ട് വന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അങ്ങനെയല്ലല്ലോ, അത് അദ്ദേഹം തന്നെ പറഞ്ഞു ഷർട്ടിടാന്നില്ല, ഞങ്ങൾ ഒരുപാട് യാചിച്ച് പറഞ്ഞു.
അപ്പോൾ ഇത് റിമാൻഡ് ചെയ്യുമോ? എന്ന് റിമാൻഡ് ചെയ്യുക?
ആ അതിപ്പോൾ നമ്മൾ തന്നെ കോടതി ഹാജരാക്കും.
ശരി, ഓക്കെ.
ഓക്കെ.
ഖാന വിജയൻ എതിരെ ദുബായ് കേസുള്ള അത് ഇവിടുത്തെ പോലീസുകാർക്ക് അറിയണ്ട. ഈ എസ് ഐ സർക്കിള് രണ്ടു ദിവസം ഇന്നലെയാണ് ജോയിൻ ചെയ്തെന്ന് പറയുന്നുണ്ട്. ഒന്നും അറിയാൻ മേലാതെ വന്ന് വീണ പോലെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയൊന്നും അല്ല അതിൻ്റെ അകത്തെ സംഗതി. പിന്നെ ഷർട്ട് ഇടുന്ന കേസ് കേട്ട് കേട്ടപ്പോൾ ചിരി തന്നെ വരുന്നുണ്ട്. ഞങ്ങൾ യാചിച്ച് പറഞ്ഞെന്ന്. ഈ ശരിക്കും മറുനാടൻ ആ ഒരു ഭാഗം അങ്ങ് യൂസ് ചെയ്താ, ഒന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്താ. അതായത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഷർട്ട് ഇടാതെ നടത്തിക്കൊണ്ട് പോവുക, പിന്നെ കൈ വിലങ്ങ് വെച്ചിട്ട് വഴി കൂടെ നടത്തിക്കൊണ്ട് പോവുക, അങ്ങനത്തെ സീനൊക്കെ മറുനാടൻ ഉദ്ദേശിച്ച അങ്ങനത്തെ സീനായിരിക്കും ഇന്നലെ പുള്ളി ക്രിയേറ്റ് ചെയ്യാൻ. ഇവർ വന്നിട്ട് ഷർട്ട് മേടിച്ച് കൊടുത്തു, ഒരു വെള്ള ഷർട്ട്. മറുനാടൻ ഇടുന്ന ഒരു ഖദറിൻ്റെ ഇതാന്ന് തോന്നുന്നു. ആ രീതി റോസ് നിറമുള്ള ഷർട്ടാണല്ലോ എപ്പോഴും ഇടുന്നത്. അപ്പം മറുനാടിന് വെള്ള നിറത്തിലുള്ള എന്തോ ഒരു ഷർട്ട് ഇടുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം കണ്ടത്. ഒരു പോലീസുകാരൻ മറുനാടൻ നടക്കുന്ന വഴി എല്ലാ ഷർട്ടും പിടിച്ച് നടക്കുന്നുണ്ട്. പോലീസുകാരുടെ ഒരവസ്ഥ എന്ത് പറയാനാ. ഇനി നമുക്ക് മറുനാടൻ ഈ പറയുന്ന ആ ഒരു ദുബായിലെ വ്യവസായിയെക്കുറിച്ച് ചെയ്ത വീഡിയോ, ഈ സ്ത്രീയുടെ പേരും ഈ സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു. ഫോട്ടോ ഒക്കെ ഞാനും കാണിക്കാം, പക്ഷെ മുഖം ബ്ലർ ചെയ്യാല്ലേ, പിന്നെ ഞാനകത്താവും.
ാണ് ദുബായിലെ ബുർജ് ഖലീഫയിലെ എഴുപത്തൊന്നാം നിലയിൽ താമസിക്കുന്ന ഷിഹാബ് ഷാ എന്ന വ്യാജൻ. മറ്റ് തട്ടിപ്പുകാരെ പോലെ തന്നെ തന്റെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് നാട്ടുകാരെ പറ്റിക്കുകയാണ് ഷിഹാബ് ഷാ. തൃശൂർ വെങ്കിടങ്ങുകാരനായ ഷിഹാബ് ഷാ പണ്ടേ തട്ടിപ്പുകാരനാണ്. നാട്ടിലടക്കം പല കേസുകളിലും പ്രതിയാണ്. അയാളുടെ തട്ടിപ്പിനെതിരെ സന്ധിയില്ലാ സമരമാണ് കഴിഞ്ഞ നാലഞ്ച് വർഷമായി മറുനാടൻ തുടരുന്നത്. പ്രലോഭിപ്പിക്കാനും
മലയാളി എന്ത് പറഞ്ഞാലും മിടുക്കന്മാരല്ലേ, എവിടെ നോക്കിയാലും ഒരു മലയാളിയെ കാണാന്ന് പറയും. പക്ഷേ മലയാളി എവിടെ ചെന്നാലും ആ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പറ്റിച്ചിട്ട് സ്വന്തം നാട്ടിലേക്ക് കടക്കാവോ എന്നൊക്കെ ആലോചിക്കും. പലരും അത് ചെയ്യുന്നുണ്ട്. ഇയാൾ തൃശ്ശൂർ വെങ്കിടങ്ങ് സ്വദേശിയായ സാധാ ഒരു മലയാളി അവിടെ പോയി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഭയങ്കര വെട്ടിപ്പാണ് നടത്തിയത്. മറുനാടൻ അതെടുത്ത് വീഡിയോ ചെയ്തു. മറുനാടനെ അവർ സ്വാധീനിക്കാൻ നോക്കി എന്നൊക്കെ വേറെ ഒത്തിരി വീഡിയോ ഉണ്ട് കേട്ടോ. നിങ്ങൾ ആ ചാനലിൽ പോയാൽ ഈ പെൺകുട്ടിയുടെ മുഖവും കാണാം. പക്ഷെ നമ്മൾ മുഖം ഇട്ടാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നതും കൂടെ കേൾക്കാം.
ിൽ ഒരാൾ ഒരു അറബ് സ്ത്രീയായിരുന്നു. അറബ് സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ചപ്പോഴാണ് യു എ ഇയിൽ പലയിടങ്ങളിലും ഇയാൾ സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നതും കള്ളപ്പണ ഇടപാടിന് അറസ്റ്റിലാവുന്നതും. ഇയാളെ അറസ്റ്റ് ചെയ്ത അതേ സമയം തന്നെ ഇയാളുടെ തട്ടിപ്പിന് കുടപിടിച്ചിരുന്ന മാഹിക്കാരിയ ഗാന വിജയൻ നാടുവിട്ടു. ഈ തട്ടിപ്പിന് ഇപ്പോൾ കുടപിടിക്കുന്നതും ഇടനിലക്കാരിയായി നിൽക്കുന്നതും ഗാന വിജയനാണ് എന്ന് മറുനാടൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ തട്ടിപ്പിൽ വിശ്വസിച്ച് ഗാന വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്ത വടക്കൻ കേരളത്തിലൊരു മലയാളിയുടെ വിശദാംശങ്ങൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കമുള്ളവ ഞങ്ങൾ ശേഖരിച്ചിരുന്നു. അപ്പോൾ ഗാന വിജയൻ തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് ഡി ജി പിക്ക് പരാതി കൊടുത്ത് മറുനാടനെ പൂട്ടിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു. എന്നാൽ ഷിഹാബ് ഷാ അറസ്റ്റിലായി എന്ന വാർത്ത വന്ന ഉടൻ തന്നെ ഗാന വിജയൻ യു ഇട്ട് നാട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കാരണം സാമ്പത്തിക ഇടപാട്
നാട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. അപ്പം നാട്ടിലെത്തിയ നിമിഷം ഇവരെ കണ്ട് സംസാരിക്കേണ്ടവരൊക്കെ കണ്ട് സംസാരിച്ചു. ഒരു ഹണി ട്രാപ്പ്, സ്ത്രീത്വത്തെ അവമാനിച്ചു, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നിയമങ്ങളുണ്ടാക്കി, ഏതാണ്ടൊക്കെ നിയമത്തിൽ ചെന്ന് പെടുത്തി, പെട്ടെന്ന് നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു അറസ്റ്റ് എല്ലാം ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് മറുനാടന് വേറെ ഏതോ കേന്ദ്രം വഴിയൊക്കെ സ്വാധീനം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഏതായാലും ജാമ്യം കിട്ടി പുറത്തിറങ്ങി. പക്ഷേ ഈ അടുത്തായിട്ട് പോലീസുകാർക്ക് ഭയങ്കര ശനിദശയാണ്. പിടിക്കുന്ന കേസ് മുഴുവൻ അപമാനമായിട്ട്. വേടൻ്റെ കേസ് എന്താണ് ശരിക്കും വേടൻ്റെ കേസ് ആ കഞ്ചാവിലങ്ങ് നിന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ? ഇത്രയും ജനപിന്തുണ വേടന് കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. കാരണം കഞ്ചാവ് ഉപയോഗിച്ചല്ലോ, അപ്പം അതിൻ്റെതായ ഒരു ദേഷ്യം ആൾക്കാർക്ക് നിൽക്കും. പക്ഷേ കഞ്ചാവ് എന്ന സംഭവം അവിടെ അങ്ങോട്ട് മറന്ന ആൾക്കാർ, ജനം അങ്ങ് മറന്നു. കാരണം പിന്നീട് ഇവർ കയറി പിടിച്ചത് പുലിപ്പല്ലിലാണ്.
പുലിപ്പല്ലെന്നും പറഞ്ഞ് പോലീസുകാരങ്ങോട്ട് തുടങ്ങിയപ്പോൾ ദേ കിടക്കുന്നു കുറേ ആൾക്കാരുടെ എല്ലാം നെഞ്ചിൽ പുലിപ്പല്ലുണ്ട്, വലിയ തമ്പ്രാക്കന്മാർ. അതെന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചോദിച്ചില്ല? ഇവിടെ വേടനെ നിങ്ങൾ എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു. അതോടുകൂടി വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതാ ഒന്നും ഓർമ്മയില്ല, പിന്നെ ജനത്തിനൊന്നും ഓർമ്മയില്ല. അപ്പം തന്നെ പോലീസുകാർ കുടുങ്ങി. ഇപ്പം റേഞ്ചർ ഓഫീസറെ സ്ഥലം മാറ്റുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിയമത്തിൻ്റെ വഴിയാ പോകുന്നു, അങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. ഇന്നലെ ഇടുക്കിയിൽ വേടൻ പരിപാടി അവതരിപ്പിച്ചപ്പോൾ ജനസാഗരമായിരുന്നു, ഒടുക്കത്തെ പിന്തുണയായിരുന്നു. ആ അവസ്ഥയിലോട്ട് ജ വേടൻ അത്രയ്ക്ക് അങ്ങോട്ട് അറിയപ്പെടുന്ന ആളാവണേ ഇനിയും കുറേ വർഷങ്ങളോടെ മുന്നോട്ടിരിക്കണമായിരുന്നു. അത്ര എല്ലാവർക്കും വേടനെ അറിയാമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത്ര സ്പീഡിൽ വേടനെ അങ്ങോട്ട് ഇമേജ് അങ്ങോട്ട് കയറ്റി ഗ്രാഫ് അങ്ങോട്ട് ഉയർത്തി വിട്ടതിൻ്റെ പുറകിൽ ആരാന്ന് ചോദിച്ചാൽ പോലീസാണ്. അതേപോലെ തന്നെയാണ് ഇതും ഒരു നനഞ്ഞ പടക്കമായി പോയിട്ടുണ്ട്. വെറുതെ ഇത്രയും വലിയ കുരുക്കൊക്കെ ഒരുക്കുമ്പോൾ ഇച്ചിരി കൂടെയൊക്കെ ഒരുങ്ങണ്ടായിരുന്നു. ഏതായാലും ഇത് ഒരുങ്ങിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കിട്ടിയ അവസരം മറുനാടൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഷർട്ട് ഇടാതെ അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. അതാണ് അതിലും വലിയ കോമഡി. എനിക്ക് ആ വാർത്ത കാണുമ്പോൾ തുടക്കത്തിലൊക്കെ കാണുമ്പോൾ മറുനാടൻ്റെ ആ ജൈവിളിയൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്, ഷർട്ട് ഇടാതെ നിന്നുള്ള. ഏതായാലും കൊള്ളാം, കോമഡി ആയെന്ന് പറഞ്ഞേച്ചാൽ മതി. ഇത് കണ്ടിട്ട് അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.